ഒരു മരം നട്ടു വളർത്തുവിൻ പൈതങ്ങൾ, ഒരു മരം തണലായി എന്നുമെന്നും. ഒരു മരം പരിപാലനത്തിനായി മാറ്റുമീ തണലായി കനിവായി ജന്മാന്തരം. ജീവിതാവോളം സൗഖ്യത്തിനായി മരം, ജീവിതാവോളം ദൈർഘ്യത്തിനായി. പൂ തരും കായ് തരും പോഷകാഹാരവും അതിലേറെ ഊർജസ്രോതസ്സുകൾക്കും ജീവിതാധാരമായി എന്നും മനുഷ്യർക്ക് ആയുരാരോഗ്യത്തിനായി നടൂ തൈമരം. ജീവജാലങ്ങൾക്കു ജീവാംശമായി മരം, തൈമരം നട്ടു വളർത്തിയിടുവിൻ. മരമാണ് തണലിന്റെ വിളവിന്റെ സ്രോതസ്സ്, മരമാണ് ഔഷധ വേദശാസ്ത്രം. മരമാണ് മനുജന്റെ നിലനിൽപ്പിനാധാരം, മരമാണ് മനസ്സിന്റെ ആരോഗ്യവും. നന്ദി ചൊല്ലിടുമീ നന്മ മരങ്ങൾക്കും, നന്ദി ചൊല്ലിടുമീ പരിപാലനത്തിനും. കേരള കേര വൃക്ഷത്തിനും അപ്പുറം ആൽമരം മാതൃകാ വൃക്ഷമാണ്. ഒരു മരം നട്ടു വളർത്തുവിൻ പൈതങ്ങൾ, ഒരു മരം തണലായി എന്നുമെന്നും. ഒരു മരം പരിപാലനത്തിനായി മാറ്റുമീ തണലായി കനിവായി ജന്മാന്തരം, തണലായി കനിവായി ജന്മാന്തരം.